Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂരിൽ ഡോക്യുമെന്ററി ഹ്രസ്വചിത്രമേള ആരംഭിച്ചു. 10 വരെ ഷൊർണൂർ അനുരാഗ് സിനിമാസിലാണ് മേള. ഡിജിറ്റൽ വീഡിയോ ഡോക്യുമെന്ററി, ഹ്രസ്വ ചലച്ചിത്രം എന്നിവയ്ക്കുള്ള മേളയാണ് സൈൻസ്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ സഹകരണത്തോടെ Federation of Film Societies of ഇന്ത്യയാണ് മേള നടത്തുന്നത്. ഷൊർണൂരിൽ ഡോക്യുമെന്ററി ഹ്രസ്വചിത്ര മേള ആരംഭിച്ചു. 10 വരെ ഷൊർണൂർ അനുരാഗ് സിനിമാസിലാണ് മേള. ഡിജിറ്റൽ വീഡിയോ ഡോക്യുമെന്ററി, ഹ്രസ്വ ചലച്ചിത്രം എന്നിവയ്ക്കുള്ള മേളയാണ് സൈൻസ്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ സഹകരണത്തോടെ Federation of Film Societies of ഇന്ത്യയാണ് മേള നടത്തുന്നത്. മത്സര വിഭാഗത്തിൽ 14 ഡോക്യുമെന്ററിയും 17 ഹ്രസ്വചിത്രവും പ്രദർശിപ്പിക്കും. മത്സരേതര വിഭാഗത്തിൽ 28 ഡോക്യുമെന്ററിയും 24 ഹ്രസ്വചിത്രവുമടക്കം വിവിധ ദേശീയ, അന്തർദേശീയ പാക്കേജുകളിൽ 100-ലധികം ചിത്രങ്ങൾ മേളയുടെ ഭാഗമാകും. മത്സര വിഭാഗത്തിൽ പങ്കെടുക്കുന്ന ചിത്രങ്ങളുടെ സംവിധായകരുമായി ചോദ്യോത്തരവേള സംഘടിപ്പിക്കും. മികച്ച ഡോക്യുമെന്ററിക്കും ഹ്രസ്വചിത്രത്തിനും 50,000 രൂപയും വെങ്കല ശില്പവും പ്രശസ്തി പത്രവും സമ്മാനിക്കും. മികച്ച പരീക്ഷണാത്മക ചിത്രത്തിന് സിനിമ എക്സ്പെരിമെന്റ്, പ്രതിരോധ പ്രമേയങ്ങളടങ്ങുന്ന മികച്ച ചിത്രത്തിന് സിനിമ ഓഫ് റെസിസ്റ്റൻസ് എന്നീ ദേശീയ പുരസ്കാരങ്ങൾ നൽകും. 25,000 രൂപയും വെങ്കല ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. മലയാളത്തിൽ നിന്നുള്ള മികച്ച ഡോക്യുമെന്ററിക്കും ഹ്രസ്വചിത്രത്തിനും 10,000 രൂപ വീതവും വെങ്കല ശില്പവും പ്രശസ്തി പത്രവും കൈമാറും. നഗരസഭാ അധ്യക്ഷ അഡ്വക്കേറ്റ് പി നിർമ്മല അധ്യക്ഷയായി. ഫെസ്റ്റിവൽ ചെയർമാൻ ടി വി ചന്ദ്രൻ, മണിപ്പൂരി ചലച്ചിത്രകാരൻ ഹോബം പബൻകുമാർ, കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവ് ബീന ആർ ചന്ദ്രൻ, പ്രശസ്ത നിരൂപകൻ G P Ramachandran, Rajesh James, P Premachandran, Debjani Banerjee, Ananthakumar, coordinator N Dinesh Babu, Rajeev Pillath എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.